അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഇന്നത്തെ രാവെന്ന് പറയുന്നത് സർവചരാചര വസ്തുക്കളും ആകാശഭൂമികളും അള്ളാഹുവിന്റെ മാലാഖമാരും ലോകത്തുള്ള എല്ലാ വസ്തുക്കളും ആനന്ദിക്കുന്ന സന്തോഷിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ്. അതിന്റെ കാരണം എന്താണെന്നറിയോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് ഇന്നത്തെ രാവിന്റെ അവസാനത്തിലാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഹബീബായ റസൂലുള്ളാഹിക്ക് അത്ഭുതകരമായ രണ്ട് ഇസ്മുകളുണ്ട്. ആ ഇസ്മു നമ്മളെ വീട്ടിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ, ആ ഇസ്മു നമ്മൾ നിത്യമായി പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഒട്ടനവധി ഗുണങ്ങൾ അള്ളാഹു നമ്മൾക്ക് ചെയ്തു തരുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയതായി കാണാം. ഏതാണ് ആ ഇസ്മുകൾ എന്ന് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. اللهم اقض حاجاتنا يا قاضي الحاجات، اللهم ادفع بلياتنا يا دافي البليات. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും എന്നും നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്നുണർത്തുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, അനേകായിരം ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ, എല്ലാവർക്കും സന്തോഷം നൽകട്ടെ. ഇൻഷാ അല്ലാഹ് മജ്ലിസിന്റെ അവസാനം നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. എന്റെ പ്രിയമുള്ളവരെ, ഇന്നത്തെ രാവെന്ന് പറയുന്നത് അത്ഭുതകരമായ രാവാണ്. ലോകത്തുള്ള സർവ്വചരാചര വസ്തുക്കളും സന്തോഷിക്കുന്ന ആനന്ദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ്. അതിന്റെ കാരണം എന്താണെന്നറിയോ? ഇന്നത്തെ രാവിലാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും സന്തോഷിക്കുക, നമ്മളെല്ലാവരും ആനന്ദിക്കുക, ധാരാളം ഹബീബിന്റെ മേൽ പാരായണം ചെയ്യുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത്ഭുതകരമായ രണ്ട് ഇസ്മുകളുണ്ട്. മഹാനായ നബിക്ക് രണ്ട് ഇസ്മുകൾ മാത്രമല്ല, നൂറിലേറെ ഇസ്മുകൾ അള്ളാഹുവിന്റെ റസൂലിനുണ്ടെന്ന് മഹാന്മാരവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതായി കാണാം. എന്നാൽ ആ നൂറിലേറെ ഇസ്മുകളിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് ഇസ്മുകളുണ്ട്. ഈ ഇസ്മിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, മുൻഗാമികളായ ഒരു പ്രവാചകന്മാർക്കും അള്ളാഹു ഈ ഇസ്മ കൊടുത്തിട്ടില്ല. മുൻഗാമികളായ ഒരു ഔലിയാക്കൾക്കും അള്ളാഹു ഈ ഇസ്മ കൊടുത്തിട്ടില്ല. മുൻഗാമികളായ ഒരു വ്യക്തിക്കും, ഒരു സാധാരണക്കാരായ മനുഷ്യന് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രണ്ട് ഇസ്മുകൾ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഏതാണ് ഒന്നാമത്തെ ഇസ്മെന്നറിയോ? ഒന്നാമത്തെ ഇസ്മ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഇസ്മ മുഹമ്മദ് എന്ന് പറയുന്ന ഇസ്മ മുൻഗാമികളായ ഒരാൾക്കും അള്ളാഹു കൊടുത്തിട്ടില്ല. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ജീവിതത്തിൽ ധാരാളം മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ടതുണ്ട്. ഇതിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ എന്താണ് പറഞ്ഞതെന്ന് അറിയോ? റുവിയ അൻ അലൈഹിസ്സലാം മാ മിൻ ബൈത്തിൻ ഫീഹി ഇസ്മു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വീട്ടിൽ മുഹമ്മദ് എന്ന പേരുണ്ടെങ്കിൽ, അഥവാ വീട്ടിന്റെ ചുമരിൽ മുഹമ്മദ് എന്ന പേര് എഴുതി വെച്ചാൽ, അതല്ലെങ്കിൽ വീട്ടിലുള്ള വ്യക്തിക്ക് മുഹമ്മദ് എന്ന പേരുണ്ടെങ്കിൽ, നമ്മളെ മക്കൾക്ക് മുഹമ്മദ് എന്ന പേരിട്ട് കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ മുഹമ്മദ് എന്ന പേര് നമ്മൾ എഴുതി സൂക്ഷിച്ചു വെച്ചു കഴിഞ്ഞാൽ, അള്ളാന്റെ റസൂല് പറയാണ്, ഇല്ലാ റുസിക്കു, അവർക്ക് അള്ളാഹു ഭക്ഷണം കൊടുക്കും, ദുനിയാവിലെ പ്രയാസങ്ങളൊക്കെ മാറ്റി കൊടുക്കും, നല്ല വീട് നൽകും, നല്ല വാഹനം നൽകും, നല്ല ദാമ്പത്യ ജീവിതം നൽകും, പട്ടിണി അള്ളാഹു അകറ്റിത്തരുമെന്നുള്ളതാണ്. ജോലിയിൽ സമാധാനം ഉണ്ടാകും, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും, ഒരാളുടെ മുന്നിലും കൈ നീട്ടേണ്ടി വരില്ല, ഒരാളുടെ കയ്യിൽ നിന്നും കടം വാങ്ങേണ്ടി വരില്ല, ബാങ്കിൽ പോയി ലോൺ എടുക്കേണ്ടി വരില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ജനിക്കുന്ന മക്കൾക്ക് മുഹമ്മദ് എന്ന പേരിട്ടോളൂ ഉമ്മമാരെ. ഇന്നത്തെ രാത്രി തന്നെ നിങ്ങളെ വീടിന്റെ ചുമരിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് എഴുതി വെച്ചോളൂ. അത് വലിയ ബർക്കത്താണ്, വലിയ റാഹത്താണ്. വറുസിക ജീറാനുഹും, നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളെ വീട്ടിൽ മുഹമ്മദ് എന്ന പേരുണ്ടെങ്കിൽ നിങ്ങളെ അയൽവാസിക്ക് വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭക്ഷണത്തിൽ വിശാലത നൽകുമെന്ന് മാര് നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഒരു മടിയും കൂടാതെ നിങ്ങൾക്കുണ്ടാകുന്ന കുട്ടിയുടെ പേരിന്റെ മുമ്പിൽ മുഹമ്മദ് എന്ന പേരിട്ടോളൂ. അതുപോലെ തന്നെ നിങ്ങളെ വീടിന്റെ ചുമരിൽ മുഹമ്മദ് എന്ന പേരെഴുതി വെച്ചോളൂ. ധാരാളം ബറക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. ദുനിയാവിന്റെ പ്രയാസങ്ങളും ദുഃഖങ്ങളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റി തരുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഇസ്മ ഏതാണെന്നറിയോ? അഹ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അഹ്മദ് എന്ന് പറയുന്ന പേര് വളരെ പവർഫുൾ ആണ്. ഈ പേരും മുൻഗാമികളായ ഒരാൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഈ പേരൊരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ ബർക്കത്തുണ്ടാകും, ആ വീട്ടില് ധാരാളം ഖൈർ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് മഹാന്മാര് പഠിപ്പിച്ചതായി കാണാം. നിങ്ങൾക്കുണ്ടാകുന്ന കുട്ടിക്ക് പേരിടുമ്പോൾ അതിന്റെ മുമ്പിൽ അഹ്മദ് എന്നിട്ടോളൂ, അതല്ലെങ്കിൽ വെറും അഹ്മദ് എന്നിട്ടോളൂ. അതുപോലെ തന്നെ നിങ്ങളെ വീടിന്റെ ചുമരിൽ അഹ്മദ് എന്ന് എഴുതി വെച്ചോളൂ. ധാരാളം ബറക്കത്ത് നിങ്ങളെ വീട്ടിലേക്ക് കയറി വരും. അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം നന്മകൾ നിങ്ങൾക്ക് ചെയ്ത് അനുഗ്രഹിക്കുമെന്നുള്ളതാണ്. മഹാന്മാര് പറയുന്നുണ്ട്, ഫഅക്സിറൂ യാ ഉമ്മത്ത മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ അസ്മാഇ ഹബീബിർ റഹ്മാൻ. നിങ്ങൾ ധാരാളം റസൂലുള്ളാഹിന്റെ പേര് പറയണം. നിങ്ങൾ ധാരാളം നിങ്ങൾക്ക് കഴിയുന്ന രൂപത്തിലൊക്കെ റസൂലുള്ളാഹിന്റെ പേര് പറയണം. അഹ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, യാസീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ത്വാഹ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹാശിറുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ നൂറിലേറെ പേരുകൾ മഹാനായ റസൂലുള്ളാഹിക്കുണ്ട്. ആ പേരുകളൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ട് അത് നിങ്ങളെ ജീവിതത്തിൽ പതിവാക്കണമെന്നാണ് മഹാന്മാര് പറയുന്നത്. അങ്ങനെ ധാരാളം റസൂലുള്ളാഹിന്റെ പേരുകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ലിഅന്നഹാ ബറക്കത്തുൽ ലക്കും, അത് നമ്മളെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാക്കും, ജോലിയിൽ ബറക്കത്തുണ്ടാകും, മക്കളിൽ ബറക്കത്തുണ്ടാകും, എല്ലാ മേഖലകളിലും ബറക്കത്തുണ്ടാകും. മാത്രമല്ല വനജാത്തുൽ ലക്കും ഫിൽ ആഖിറ, ആഖിറത്തിൽ അത് നമ്മൾക്ക് രക്ഷയാണ്, ഖബറിൽ രക്ഷയാണ്, നരകത്തിൽ നിന്ന് രക്ഷയാണ്, സിറാത്ത് പാലം വിട്ടുകടക്കുമ്പോ രക്ഷയാണ്, മഹ്ശറയിൽ രക്ഷയാണ്, ഹിസാബിന്റെ സമയത്ത് രക്ഷയാണ്. ഇങ്ങനെ ഏതെല്ലാം ആഖിറത്തിലെ പരലോകത്തെ മേഖലകളിലുണ്ടോ ആ മേഖലകളിൽ മുഴുവനും ഈ പേരുകൾ നമ്മൾക്ക് രക്ഷക്കായി വരികയാണ്. അതുകൊണ്ട് യാതൊരുവിധ മടിയും കൂടാതെ നമ്മൾക്കുണ്ടാകുന്ന മക്കളുടെ പേരിടുമ്പോൾ അതിന്റെ മുമ്പിൽ മുഹമ്മദ് എന്ന് ചേർത്ത് കൊടുക്കുക, അതിന്റെ മുമ്പിൽ അഹ്മദ് എന്ന് ചേർത്ത് കൊടുക്കുക. നമ്മളെ വീടിന്റെ ചുമരിന്റെ മുകളിൽ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് എഴുതി കൊടുക്കുക, അഹ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് എഴുതി കൊടുക്കുക. അത് എഴുതി നമ്മളെ പേഴ്സിൽ വെക്കുക. അള്ളാഹു ധാരാളം ബർക്കത്ത് നൽകും. എന്റെ പ്രിയമുള്ളവരെ, അനേകായിരം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ. അള്ളാഹുവേ, എല്ലാവർക്കും നീ സമാധാനം നൽകണേ, എല്ലാവർക്കും റാഹത്ത് നൽകണേ അല്ലാ, എല്ലാ ദുഃഖങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ, കടങ്ങളെ തൊട്ടുകാക്കണേ അല്ലാ, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ, മക്കളിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ, ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ, ഐശ്വര്യം നൽകണേ അല്ലാ, ദാമ്പത്യ ജീവിതത്തിലെ ബർക്കത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, നിന്റെ അനുഗ്രഹം നൽകണേ അല്ലാ, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, കടക്കാരായി മരിക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ, ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് അനുയോജ്യമായ ജോലി നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്കണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ. മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ റഹ്മാനെ. നിന്റെ ലിഖാ കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഹബീബിനെ സ്നേഹിക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ. ഹബീബിനെ പിൻപറ്റാനുള്ള മനസ്സ് നൽകണേ അല്ലാ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ ഉദ്ദേശങ്ങൾ മുഴുവനും പൂർത്തീകരിക്കണേ അല്ലാ. പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാ. സങ്കടങ്ങൾ അകറ്റി കൊടുക്കണേ റഹ്മാനെ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ.
സിഹ്ർ കണ്ണേറുകളെ തൊട്ട് മാരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ശത്രുക്കളെ തൊട്ട് കാക്കണേ അല്ലാ. ഉള്ള ജോലിയിൽ ബർക്കത്ത് കൊടുക്കണേ, പഠിച്ച ജോലി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അങ്ങനെ പലരും പലതും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. മക്കളെ ദുസ്വഭാവം മാറാൻ, മക്കള് പരീക്ഷയിൽ വിജയിക്കാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകണേ റഹ്മാനെ. നല്ല ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവങ്ങൾ നന്നാക്കി അനുഗ്രഹിക്കണേ റബ്ബേ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാ. പരാജയം നൽകല്ല റബ്ബേ, പരാജയം നൽകല്ല അല്ലാ. ഞങ്ങളെ പ്രാർത്ഥന കബൂൽ ചെയ്യണേ റഹ്മാനെ. പടച്ചവനെ, ഹബീബായ റസൂലുള്ളാഹിനെ സ്വപ്നം കാണാൻ ഭാഗ്യം നൽകണേ റഹ്മാനെ. ഹബീബിന്റെ പൊരുത്തം നൽകണേ അല്ലാ. ഹബീബിന്റെ പൊരുത്തം നൽകണേ റഹ്മാനെ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. ആഖിബത്ത് നന്നാക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.